ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും MoneyCheppu-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരുന്നത് നമ്മൾ സാധാരണ പറയുന്നതാണ്, കൃഷ്ണൻ്റെ നിറം നീലയാണ്, കാർമേഘത്തിൻ്റെ നിറമാണ് എന്നൊക്കെ നമ്മൾ പറയുന്നതാണ്, കായാമ്പൂ വർണ്ണനാണ് എന്നൊക്കെ. എന്താണ് ഈ കായാമ്പൂ? എന്താണ് ഈ കായാമ്പൂവിൻ്റെ നിറം? അതാണ് നിങ്ങളെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗുരുവായൂരിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെയുള്ള കണ്ടാണിശ്ശേരി എന്ന ഗ്രാമത്തിൽ കല്ലൂത്തിപ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് ഈ കായാമ്പൂ പൂത്തിരിക്കുന്നത്. ഇവിടെ ശ്രീകൃഷ്ണൻ്റെ സാന്നിധ്യം ഉണ്ട് എന്നാണ് എല്ലാ ആളുകളും വിശ്വസിക്കുന്നത്. അവിടെ ശ്രീകൃഷ്ണൻ്റെ പാദം പതിഞ്ഞത് എന്നുള്ള ഒരു ഭാഗമുണ്ട് ആ പാറയിൽ. അതുപോലെ ആ പാദത്തിന് ചുറ്റും കയറ് പോലെ ഒരു പാടും കാണാം. ആ പാട് ഇപ്പോൾ കാലപ്പഴക്കം കൊണ്ട് പതുക്കെ പതുക്കെ മാഞ്ഞു തുടങ്ങിയിരിക്കുന്നതും കാണാം. അപ്പോൾ ഈ കളറാണ് ശരിക്കും നമ്മുടെ ശ്രീകൃഷ്ണന്. ഇതാണ് കായാമ്പൂ വർണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഏതുപോലെയാണ് നമ്മളുടെ നീലത്തിൻ്റെ നീല നിറം അല്ലേ? നമ്മൾ കാണാം അല്ലേ, പ്രതിമയിലൊക്കെ പല തരത്തിൽ ശ്രീകൃഷ്ണൻ്റെ കളറുകൾ നമുക്ക് കാണാൻ പാടില്ലേ? അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു കളറാണ് ശ്രീകൃഷ്ണൻ്റെ യഥാർത്ഥ നിറം എന്ന് പറയുന്നത്. കായാമ്പു വർണ്ണനായ ശ്രീകൃഷ്ണൻ, ഇതാണ് യഥാർത്ഥ നിറം. വീഡിയോ മുഴുവൻ കണ്ടതിന് നന്ദി, നമസ്കാരം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം.